രണ്ടായിരത്തി അഞ്ച് ജൂലൈ രണ്ട്, അമേരിക്കയിലെ ഐഡഹോ സ്റ്റേറ്റിലുള്ള കോർഡലൈൻ സിറ്റി. അവിടെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിനകത്തേക്ക് ഒരാൾ ഒരു പെൺകുട്ടിയുമായി ഷോപ്പിങ്ങിന് വന്നതിന്റെ സി സി ടി വി ഫുട്ടേജുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അയാൾ അവൾക്കൊരു ഡ്രിങ്ക് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ആ പെൺകുട്ടി അയാളെ ഡാഡ് എന്ന് വിളിക്കുന്നത് ആ സൂപ്പർ മാർക്കറ്റിനകത്തുള്ളവർ കേട്ടിട്ടുണ്ട്. അതിനുശേഷം അവർ പുറത്തുപോയി ഒരു ഗ്യാസ് സ്റ്റേഷനിൽ നിന്നും അവരുടെ വാഹനത്തിൽ ഗ്യാസ് ഫിൽ ചെയ്യുന്നുണ്ട്. ഒരു റെസ്റ്റോറന്റിനകത്ത് പോയി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുമ്പോഴും ആ പെൺകുട്ടി അയാളിൽ നിന്നും കൃത്യമായ അകലം പാലിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, വളരെ വിചിത്രമായ രീതിയിൽ പെരുമാറുന്നുമുണ്ട്. അതിന്റെ കാരണം അയാൾ ആ പെൺകുട്ടിയുടെ അച്ഛനല്ല. അവളുടെ കുടുംബത്തെ മുഴുവൻ ഒരു ദയയുമില്ലാതെ കൊന്നൊടുക്കുകയും ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഒരു സീരിയൽ കില്ലറാണ്. എന്നാൽ എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ശാസ്ത ഗ്രോണി എന്ന ആ പെൺകുട്ടി അവളുടെ മനോധൈര്യവും ബുദ്ധിശക്തിയും കൊണ്ട് ആ സീരിയൽ കില്ലറിനെ പറ്റിക്കുകയും പോലീസിന് പിടിച്ചു കൊടുക്കുകയും ചെയ്തു. ആരായിരുന്നു ആ സീരിയൽ കില്ലർ? ശാസ്ത ഗ്രോണി എങ്ങനെയാണ് അയാളെ പോലീസിന് മുന്നിലെത്തിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ഐഡഹോയിലുള്ള കോർഡലൈൻ സിറ്റിയിലാണ് എട്ട് വയസ്സുള്ള ശാസ്ത ഗ്രോണിയും അവളുടെ കുടുംബവും താമസിച്ചിരുന്നത്. സഹോദരങ്ങളായ ഡിലൻ, സ്ലൈഡ്, അമ്മ ബ്രൻഡ, സ്റ്റെപ്പ് ഫാദർ മാർക്ക് എന്നിവരടങ്ങുന്നതായിരുന്നു ശാസ്ത ഗ്രോണിയുടെ കുടുംബം. ശാസ്തയ്ക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് അവളുടെ പാരൻസ് ഡിവോഴ്സ് ആയത്. അതിനുശേഷം കുട്ടികളെല്ലാവരും ബ്രൻഡയുടെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. പിന്നീടാണ് ബ്രൻഡ മാർക്കുമായി അടുപ്പത്തിലായതും അവർ വിവാഹം കഴിച്ചതും. സ്റ്റെപ്പ് ഫാദർ മാർക്കുമായി കുട്ടികൾ പെട്ടെന്ന് തന്നെ പൊരുത്തപ്പെട്ടതോടെ അവരുടേത് ഒരു ഹാപ്പി ഫാമിലിയായി മാറി. സാമ്പത്തിക പ്രയാസങ്ങളുണ്ടായിരുന്നുവെങ്കിലും ആ കുടുംബത്തിൽ സന്തോഷത്തിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല. ബ്രൻഡയും മാർക്കും ചേർന്ന് വളരെ നല്ല രീതിയിലാണ് കുട്ടികളെ വളർത്തിക്കൊണ്ടുവന്നത്. സഹോദരൻ ഡിലൻ ഗ്രോണിയുമായിട്ടായിരുന്നു ശാസ്തയ്ക്ക് കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത്. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടും അവൻ തന്നെയായിരുന്നു. എന്നാൽ രണ്ടായിരത്തിയഞ്ചിൽ അവരുടെ എല്ലാ സന്തോഷങ്ങൾക്കും അന്ത്യം കുറിച്ചുകൊണ്ട് ആ സൈക്കോ സീരിയൽ കില്ലർ അവരുടെ കുടുംബത്തിലേക്ക് കടന്നുവന്നു. രണ്ടായിരത്തി അഞ്ച് മെയ് പതിനാറ് രാവിലെ ആറു മണിയായി കാണും. അമ്മ ബ്രൻഡിയുടെ ഭയത്തോടെയുള്ള വിളി കേട്ടാണ് ശാസ്ത ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റത്. അജ്ഞാതനായ ആരോ ഒരാൾ നമ്മുടെ വീടിനകത്ത് കയറിയിട്ടുണ്ടെന്നും പെട്ടെന്ന് എഴുന്നേറ്റ് വരാനുമാണ് ബ്രൻഡ അവളോട് പറഞ്ഞത്. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ ശാസ്ത പേടിച്ചു വിറച്ച് അമ്മയുടെ പുറകിൽ മറഞ്ഞു മറഞ്ഞു നടന്ന് ആ വീടിന്റെ കോണിപ്പടികളിറങ്ങി താഴെയുള്ള ലിവിംഗ് റൂമിലെത്തി. ആ സമയം കറുത്ത മുഖംമൂടി ധരിച്ച ഒരാൾ കയ്യിലൊരു തോക്കുമായി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മാർക്കും സ്ലേഡും ഡിലനുമെല്ലാം അവിടെയുണ്ട്. പെട്ടെന്ന് അയാൾ എല്ലാവരുടെയും കൈകൾ പുറകിലേക്കാക്കി പ്ലാസ്റ്റിക് ടൈ കൊണ്ട് കെട്ടുകയും ഡക്ക് ടേപ്പ് കൊണ്ട് ഒട്ടിക്കുകയും ചെയ്തതിനു ശേഷം എല്ലാവരോടും മുട്ടുകുത്തി തലതാഴ്ത്തി നിൽക്കാൻ ആജ്ഞാപിച്ചു. അവർ അഞ്ചുപേരും അയാൾ പറഞ്ഞത് അതുപോലെ അനുസരിച്ചു.
ഇതിനിടയിൽ സ്റ്റെപ്പ് ഫാദറായ മാർക്ക് തങ്ങളുടെ കൈവശം പണമൊന്നുമില്ല, ഞങ്ങളെ വെറുതെ വിടണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ട ശാസ്താ ഗ്രോണി ഒരു കള്ളനാണ് തങ്ങളുടെ വീട്ടിലെത്തിയിരിക്കുന്നത് എന്നാണ് ആദ്യം ചിന്തിച്ചത്. എന്നാൽ അയാൾ കയ്യിൽ കരുതിയിരുന്ന ഒരു ചുറ്റിക കൊണ്ട് തന്റെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയായി അടിച്ചു വീഴ്ത്തുന്ന കാഴ്ച ശാസ്തയെ ശരിക്കും ഭയപ്പെടുത്തി. മാർക്ക്, ബ്രൻഡ, സ്ലൈഡ് അങ്ങനെ ഓരോരുത്തരായി അയാളുടെ അടികൊണ്ട് തറയിൽ വീണു. അതിനുശേഷം അയാൾ ആ രണ്ട് കുട്ടികളുടെയും അടുത്തേക്ക് തിരിഞ്ഞു. എന്നാൽ ശാസ്തയെയും ഡിലനെയും അയാൾ ചുറ്റിക കൊണ്ട് അടിച്ചില്ല. മറിച്ച് അവരെ ആ വീടിന്റെ ബാക്ക് യാർഡിലേക്ക് കൊണ്ടുപോയി ഒരു മരത്തിന് ചുവട്ടിൽ ഇരുത്തി. പെട്ടെന്നായിരുന്നു ആ കുട്ടികളുടെ മൂത്ത സഹോദരനായ സ്ലൈഡ് ഡോർ തുറന്ന് പുറത്തേക്ക് ഓടി വന്നത്. തലയിൽ പരിക്കേറ്റ് ചോരയൊലിപ്പിച്ചിരുന്ന സ്ലൈഡ് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ബാക്ക് യാർഡിലെത്തിയത്. എന്നാൽ ആ കില്ലറിന്റെ മുന്നിലേക്ക് തന്നെയാണ് അവൻ ഓടിയെത്തിയത്. അയാൾ കയ്യിലുണ്ടായിരുന്ന ചുറ്റിക കൊണ്ട് വീണ്ടും സ്ലൈഡിന്റെ തലയിലടിച്ചു. ആ രണ്ട് ചെറിയ കുട്ടികളുടെയും മുന്നിൽ വെച്ച് അവരുടെ സഹോദരൻ സ്ലൈഡ് മരിച്ചു വീണു. പെട്ടെന്ന് തന്നെ ആ കില്ലർ ശാസ്തയെയും ഡിലനെയും അയാൾ വന്ന കാറിനകത്ത് കയറ്റുകയും കാറെടുത്ത് അവിടെ നിന്നും വേഗത്തിൽ പോവുകയും ചെയ്തു. പിന്നീട് നൂറ്റി അറുപതോളം കിലോമീറ്റർ കഴിഞ്ഞാണ് ആ വാഹനം നിന്നത്. മോണ്ടാന എന്ന സ്ഥലത്തുള്ള ലോലോ നാഷണൽ ഫോറസ്റ്റിനകത്തെ ഒരു ക്യാമ്പിംഗ് സൈറ്റായിരുന്നു സ്ഥലം. ആളുകളൊന്നുമില്ലാത്ത ആ കാടിനകത്തേക്ക് കില്ലർ എന്തിനാണ് ആ കുട്ടികളെ കൊണ്ടുപോയത്? കൊല്ലാനായിരുന്നുവെങ്കിൽ ആ വീട്ടിൽ വെച്ച് തന്നെയാകാമായിരുന്നു. പിന്നെ എന്തിന്? ആ കുട്ടികൾക്ക് ഒന്നും മനസ്സിലായില്ല. കരഞ്ഞുകൊണ്ട് അവർ ആ ക്യാമ്പിംഗ് സൈറ്റിലെ ഒരു ഷെഡിനകത്ത് കിടന്നു. ഇതേസമയം ബ്രെൻഡ ഗ്രോണിയെയും കുട്ടികളെയും പുറത്തേക്ക് കാണാതായതോടെ അയൽവാസികൾ ആ വീടിനടുത്തേക്ക് പോയി നോക്കിയപ്പോഴാണ് ബാക്ക്യാർഡിൽ സ്ലൈഡ് മരിച്ചു കിടക്കുന്നത് അവർ ശ്രദ്ധിച്ചത്. ഉടനെ തന്നെ അവർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചതോടെയാണ് വീടിനകത്ത് ബ്രെൻഡയുടെയും മാർക്കിന്റെയും ഡെഡ് ബോഡീസ് കണ്ടത്. അതിക്രൂരമായ കൊലപാതകങ്ങളാണ് ആ വീട്ടിൽ നടന്നിരിക്കുന്നത്. എവിടെ നോക്കിയാലും ചോര തളം കെട്ടി നിൽക്കുന്നു. ഇതുകൂടാതെ ബ്രെൻഡ ഗ്രോണിയുടെ രണ്ട് കുട്ടികളെ കാണാനില്ല എന്നുള്ള വിവരം അയൽവാസികൾ പോലീസുകാരോട് പറഞ്ഞു. ആ വീടിന്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം പോലീസ് കുട്ടികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തി. അവർ അവിടെ എവിടെയുമുള്ളതിന്റെ ഒരു ലക്ഷണവുമില്ല. ഇതോടെയാണ് കുട്ടികൾ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു എന്ന് പോലീസ് ഉറപ്പിച്ചത്. ആ കുടുംബത്തോട് ഇത്രയും ക്രൂരത കാണിക്കാൻ മാത്രമുള്ള ശത്രുക്കൾ ആരെങ്കിലുമുണ്ടോ എന്നുള്ള രീതിയിൽ പോലീസ് നടത്തിയ അന്വേഷണം ഒരാളിലേക്ക് എത്തിച്ചേർന്നു. സ്റ്റീവ്. സ്റ്റീവ് മറ്റാരുമല്ല, ആ മൂന്ന് കുട്ടികളുടെയും അച്ഛൻ, അതായത് ബ്രെൻഡ ഗ്രോണിയുടെ എക്സ് ഹസ്ബൻഡ്. സ്റ്റീവും ബ്രെൻഡയും തമ്മിൽ കുട്ടികളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി തർക്കം നടക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അയൽവാസികൾ ഉൾപ്പെടെ പലരും അത് നേരിട്ട് കണ്ടിട്ടുമുണ്ട്. ഇതോടെ സ്റ്റീവിനെ കണ്ടെത്തിയ പോലീസ് നടന്ന സംഭവങ്ങളെക്കുറിച്ച് പറയുകയും അയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ ന്യൂസ് കേട്ടയുടനെ സ്റ്റീവ് ആകെ തകർന്നുപോയി. തന്റെ മക്കളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് ബ്രെൻഡയുമായി തർക്കമുള്ള കാര്യം സത്യമാണ്. എന്നാൽ അവരെ കൊല്ലാൻ മാത്രമുള്ള ക്രൂരനല്ല താനെന്നും തന്റെ മക്കളെ തട്ടിക്കൊണ്ടുപോയവരെ ഉടനെ കണ്ടെത്തി തരണമെന്നും പറഞ്ഞ് അയാൾ പൊട്ടിക്കരഞ്ഞു. എന്നാൽ പോലീസിന്റെ പ്രൈം സസ്പെക്ട് സ്റ്റീവ് ആയതുകൊണ്ട് തന്നെ അയാളെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ അവർ തീരുമാനിച്ചു. സ്റ്റീവ് ഒരെതിർപ്പും പ്രകടിപ്പിക്കാതെ പോളിഗ്രാഫ് ടെസ്റ്റിന് സമ്മതമറിയിച്ചു. എന്നാൽ ടെസ്റ്റിൽ സ്റ്റീവ് പരാജയപ്പെട്ടതോടെ പോലീസുകാരുടെ സംശയം വർദ്ധിച്ചു.
ഇതോടെ കൊലപാതകം നടന്ന ദിവസം സ്റ്റീവിന്റെ ലൊക്കേഷൻ ഏതായിരുന്നു, അയാൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാം കണ്ടെത്താൻ പോലീസ് തീരുമാനിച്ചു. ഇത്തരത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകം നടക്കുമ്പോൾ സ്റ്റീവ് മറ്റൊരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് വ്യക്തമായി. ഇതോടെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ കില്ലർ മറ്റൊരാളാണ് എന്നുറപ്പിച്ച പോലീസ് ആംബർ അലേർട്ട് കൊടുത്തു. കുട്ടികൾ കടത്തപ്പെടുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അമേരിക്കയിലെ എല്ലാ പോലീസ് സംവിധാനങ്ങളെയും പൊതുജനങ്ങളെയും അലേർട്ടാക്കുന്നതിനു വേണ്ടിയാണ് പോലീസ് ആംബർ അലേർട്ട് കൊടുക്കുന്നത്. ആംബർ അലേർട്ടിന് ശേഷം ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് പൊതുജനങ്ങളിൽ നിന്നും നിരവധി ഫോൺ കോളുകൾ വന്നെങ്കിലും ഒന്നും തന്നെ ആ കുട്ടികളെ കണ്ടെത്താൻ സഹായിച്ചില്ല. കൊലപാതകം നടന്ന വീട്ടിൽ നിന്നും വിലപിടിപ്പുള്ള ഒന്നും തന്നെ മോഷണം പോയിട്ടില്ല. ബ്രെൻഡയുടെയും മൈക്കിന്റെയും സ്ലൈഡിന്റെയും ഡെഡ് ബോഡി കണ്ടാൽ ആരും പറയും വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന്റെ കാരണമെന്ന്. കാരണം അവരോട് എന്തോ ദേഷ്യമുള്ളതുപോലെ അത്രയും ക്രൂരമായാണ് കില്ലർ അവരെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആ കുടുംബത്തോട് അത്രയും വൈരാഗ്യമുള്ളവർ അവരുടെ കുടുംബത്തിലും സുഹൃത്തുക്കൾക്കിടയിലും ഉണ്ടായിരുന്നോ എന്ന് കണ്ടെത്തുന്നതിനായി ഇൻവെസ്റ്റിഗേറ്റേഴ്സ് പലരെയും ചോദ്യം ചെയ്തു. ഇതേസമയം ആ കാടിനകത്ത് വെച്ച് ആ സൈക്കോ കില്ലർ ആ രണ്ട് ചെറിയ കുട്ടികളെയും കൊല്ലാതെ കൊല്ലുകയായിരുന്നു. വളരെ ദേഷ്യത്തോടെ മർദ്ദിച്ചും സാധനങ്ങൾ വലിച്ചെറിഞ്ഞും അയാൾ കുട്ടികളെ ഭയപ്പെടുത്തി. ഡിലൻ ഗ്രോണിയുടെ നേരെയായിരുന്നു അക്രമം കൂടുതലായും നടന്നത്. കൊടും പീഡനങ്ങളാണ് ഡിലൻ നേരിട്ടത്. ഡിലനെ പീഡിപ്പിക്കുന്നത് കണ്ട് ശാസ്ത കരഞ്ഞാൽ അയാളുടെ ദേഷ്യം വർദ്ധിക്കുകയും അവനെ കൂടുതലായി ഉപദ്രവിക്കുകയും ചെയ്യും. ഇത് മനസ്സിലാക്കിയ ശാസ്ത അവനെ എന്തു ചെയ്താലും എല്ലാ വിഷമങ്ങളും മനസ്സിലൊതുക്കി കരയാതെ പിടിച്ചു നിൽക്കും. കൊടും പീഡനങ്ങൾ അനുഭവിച്ചാണ് ആ കുട്ടികളുടെ ഓരോ ദിവസവും കടന്നുപോയത്. പെട്ടെന്നൊരു ദിവസം ആ സൈക്കോ കുട്ടികളുടെ അടുത്ത് വന്ന് ഒരു കാര്യം പറഞ്ഞു. നിങ്ങളെ ഞാൻ വീട്ടിലേക്ക് വിടാൻ പോവുകയാണ്. ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മാത്രമേ നിങ്ങളെ ഞാൻ വീട്ടിലേക്ക് വിടൂ എന്ന് പറഞ്ഞ് അച്ഛൻ സ്റ്റീവിന് ഒരു കത്തെഴുതാൻ അയാൾ ആവശ്യപ്പെട്ടു. ഇതോടെ ശാസ്ത ഗ്രോണി അവളുടെ അച്ഛൻ സ്റ്റീവിന് ഒരു കത്തെഴുതി. ഡിയർ ഡാഡ്, ഞാൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു. അമ്മയ്ക്കും മാർക്കിനും സ്ലേഡിനും എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കും ഡിലനും നന്നായി അറിയാം എന്നു തുടങ്ങി വികാരഭരിതമായ ഒരു കത്താണ് ശാസ്ത അവളുടെ അച്ഛൻ എഴുതിയത്. എന്നാൽ ആ കില്ലർ കുട്ടികളുടെ ഫീലിംഗ്സ് വെച്ച് കളിക്കുകയായിരുന്നു. ആ കത്ത് അവരുടെ അച്ഛനയക്കാൻ അയാൾക്ക് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. രക്ഷപ്പെടാൻ തങ്ങൾക്കൊരവസരമുണ്ട് എന്ന് ആ കുട്ടികളെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു അയാളുടെ ഉദ്ദേശം. ആ സംഭവത്തിന് ശേഷം ഡിലന്റെ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു. നമ്മളിനി ജീവനോടെ രക്ഷപ്പെടില്ല എന്ന് അവൻ സഹോദരി ശാസ്തയോട് പറഞ്ഞു. എന്നാൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് പറഞ്ഞ് ശാസ്ത അവന് ധൈര്യം കൊടുത്തു. ഇതേസമയം കില്ലറിനെ കണ്ടെത്തുന്നതിനു വേണ്ടി പോലീസ് പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ക്രൈം സീനിൽ നിന്നും ഫിംഗർ പ്രിന്റ് എക്സ്പേർട്സിന് ഒരു പ്രിന്റ് ലഭിച്ചിരുന്നു. അത് ഫാമിലി മെമ്പേഴ്സിന്റെ ആരുടെയുമല്ല എന്ന് ഉറപ്പാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ ഫിംഗർ പ്രിന്റ് ഡാറ്റാബേസിൽ അത് അപ്ലോഡ് ചെയ്തു. ഇതോടെ ഒരു ക്രിമിനലിന്റെ ഫിംഗർ പ്രിന്റുമായി അത് മാച്ചായി.
റോബർട്ട് ലെറ്റ്നർ എന്നായിരുന്നു അയാളുടെ പേര്. ബ്രണ്ടയുടെയും മാർക്കിന്റെയും കയ്യിൽ നിന്ന് പലതും പറഞ്ഞ് പണം തട്ടിയെടുത്തിട്ടുള്ള വ്യക്തിയാണ് റോബർട്ട് ലെറ്റ്നർ. ഈ കൊലപാതകങ്ങൾ നടക്കുന്നതിന് കുറച്ചു ദിവസം മുൻപാണ് റോബർട്ട് ജയിലിൽ നിന്നും പരോളിലിറങ്ങിയത് എന്നുകൂടി അറിഞ്ഞതോടെ പോലീസ് റോബർട്ടിനു വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമാക്കി. എന്നാൽ അവർക്കവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പരോളിലിറങ്ങിയ വ്യക്തിയായതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് റോബർട്ടുമായി കോണ്ടാക്ട് ഉണ്ടാവും. ഇതോടെ പരോൾ ഓഫീസർ റോബർട്ട് ലെറ്റ്നറുമായി ബന്ധപ്പെടുകയും എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പരോൾ ഓഫീസർ വിളിച്ച അന്നു തന്നെ റോബർട്ട് ലെറ്റ്നർ ഗ്രോണി ഫാമിലിയുടെ കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ ഹാജരായി. മണിക്കൂറുകളോളം പോലീസ് റോബർട്ട് ലെറ്റ്നറിനെ ചോദ്യം ചെയ്തു. സാമ്പത്തിക ഇടപാടിന്റെ ഭാഗമായി താൻ ആ വീട്ടിൽ പോയിരുന്നു എന്നല്ലാതെ എനിക്ക് ഈ കൊലപാതകത്തിൽ ഒരു പങ്കുമില്ല എന്നാണ് റോബർട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. റോബർട്ട് ലെറ്റ്നറിനെയും പോലീസ് നുണപരിശോധനയ്ക്ക് വിധേയനാക്കി. എന്നാൽ അയാൾ പറയുന്നത് മുഴുവൻ സത്യമാണ് എന്നായിരുന്നു പരിശോധനാ ഫലം. റോബർട്ടിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കൂടുതൽ എവിഡൻസുകളൊന്നും ലഭിക്കാത്തതുകൊണ്ട് തന്നെ അയാളെയും സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കേണ്ടതായി വന്നു. തുടർന്ന് നടന്ന എല്ലാ ഇൻവെസ്റ്റിഗേഷനും ഒരു ഡെഡ് എൻഡിലാണ് എത്തിച്ചേർന്നത്. ശാസ്തയ്ക്കും ഡിലനും എന്താണ് സംഭവിച്ചത് എന്നുള്ള ഒരു സൂചനയും പോലീസുകാർക്ക് ലഭിച്ചില്ല. ഇതേസമയം കാടിനകത്തുള്ള ക്യാമ്പിംഗ് സൈറ്റിൽ കില്ലർ കുട്ടികൾക്ക് നേരെയുള്ള മർദ്ദനങ്ങൾ അവസാനിപ്പിച്ചു. എന്നാൽ അവരെ നിർബന്ധിച്ച് മദ്യം കുടിപ്പിക്കുകയും മയക്കുമരുന്നുകൾ കുത്തിവെക്കുകയും ചെയ്തു. അതുപോലെ മറ്റുള്ള കുട്ടികളോട് അയാൾ ചെയ്തു കൂട്ടിയ ക്രൂരതകളെല്ലാം അയാൾ അവരോട് തുറന്നു പറയാൻ തുടങ്ങി. എന്തോ സമൂഹത്തിന് നല്ലത് ചെയ്തവനെ പോലെ. ഇതുവരെ നമ്മൾ കേട്ടത് കൊടും ക്രൂരതകളുടെ കഥയാണെങ്കിൽ ഇനി കേൾക്കാൻ പോകുന്നതാണ് ശാസ്ത ഗ്രോണിയുടെ the real survival story. എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ശാസ്തയ്ക്ക് കില്ലറിനോടുള്ള എല്ലാ ഭയവും നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. അല്ലെങ്കിലും മരണഭയത്തോട് പൊരുതി ജയിച്ചവൾ ഇനി ആരെ ഭയക്കാൻ? കില്ലറിൽ നിന്നും രക്ഷപ്പെടാനും അയാളെ കുടുക്കാനുമുള്ള എല്ലാ വഴികളും അവൾ ആലോചിച്ചു. അയാൾ പറഞ്ഞുകൊടുത്ത ക്രൂരത നിറഞ്ഞ കഥകളെല്ലാം അവൾ ഓർത്തുവെച്ചു. സിയാറ്റിലിൽ താമസിച്ചിരുന്ന സമിജോ വൈറ്റ് ആൻഡ് കാർമൻ എന്ന സഹോദരിമാരെ കൊന്നത്, അവരെ എങ്ങനെ കൊന്നു, എവിടെ കുഴിച്ചിട്ടു, അതുപോലെ അയാൾ വെളിപ്പെടുത്തിയ കൊലപാതകങ്ങളുടെയും പീഡനങ്ങളുടെയും കഥകളെല്ലാം ശാസ്ത ഗ്രോണി ഒന്നുവിടാതെ ഓർത്തുവെച്ചു. ഒരു ഘട്ടത്തിൽ കില്ലറിനോട് അടുപ്പം സ്ഥാപിച്ച അവൾ പലതും അങ്ങോട്ട് ചോദിച്ചു മനസ്സിലാക്കാൻ തുടങ്ങി. അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പായി മാറി. തന്റെ കുടുംബത്തെ മുഴുവൻ കൊന്നുകളഞ്ഞ ആ ക്രിമിനലിനോട് അടുപ്പം സ്ഥാപിക്കുമ്പോഴും ശാസ്ത ഗ്രോണിക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അത് പക്ഷേ ആ കില്ലറിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ശാസ്തയെയും ഡിലനെയും കടത്തിക്കൊണ്ടുവന്ന് ഒരു മാസം കടന്നുപോയി. ഇത്തവണ കില്ലർ വീണ്ടും കുട്ടികൾക്ക് ഒരു പ്രതീക്ഷ കൊടുത്തു. കാടിനകത്ത് പോയി ഒരു അണ്ണാനെ പിടിച്ചുകൊണ്ടുവന്നാൽ നിങ്ങളെ വെറുതെ വിടാമെന്നായിരുന്നു അയാളുടെ ഓഫർ. ഇതോടെ ആ രണ്ട് കുട്ടികളും കാടിനകത്തേക്ക് ഓടി. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ ഡിലൻ ഒരണ്ണാനെ പിടിച്ചുകൊണ്ടുവന്ന് അയാളെ ഏൽപ്പിച്ചു. ചാലഞ്ച് വിജയകരമായി പൂർത്തിയാക്കിയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോവാമെന്ന് പറഞ്ഞ് ആ രണ്ട് കുട്ടികളെയും കില്ലർ മോചിപ്പിച്ചു. എന്നാൽ ആ സൈക്കോ കില്ലറിന്റെ മറ്റൊരു ട്രാപ്പായിരുന്നു അത്. ശാസ്തയും ഡിലനും അവരുടെ കൈകൾ കോർത്തുപിടിച്ച് ആ കാടിനകത്തു നിന്നും ഓടി പുറത്തു കടക്കാൻ ശ്രമിക്കവേ രണ്ടു തവണ വെടിയൊച്ച കേട്ടു. പിന്നീട് ശാസ്തയുടെ കയ്യിൽ നിന്നും പിടിവിട്ട് ഡിലൻ ഗ്രോണി മരിച്ചു വീഴുന്ന കാഴ്ചയാണ് അവൾ കണ്ടത്.
തന്റെ കുടുംബത്തിലെ അവസാനത്തെ അംഗവും തന്നെ വിട്ടു പോകുന്നത് അവൾ നോക്കി നിന്നു. ഒന്ന് കരയാനോ നിലവിളിക്കാനോ പോലും അവൾക്ക് കഴിഞ്ഞില്ല. കില്ലർ വീണ്ടും ശാസ്തയുടെ ഫീലിംഗ്സ് വെച്ച് കളിക്കാൻ തുടങ്ങി. എന്റെ കയ്യിൽ നിന്നും ഗൺ അബദ്ധത്തിൽ ഫയർ ആയതാണ്, അതവന്റെ മേലെ കൊള്ളുമെന്ന് ഞാൻ കരുതിയില്ല. എന്നാൽ രണ്ടാമത്തെ തവണ ഞാൻ മനഃപൂർവ്വം ഫയർ ചെയ്തതാണ്, ഇല്ലെങ്കിൽ അവൻ വേദന അനുഭവിച്ച് മരിക്കും എന്നെല്ലാം പറഞ്ഞ് അയാൾ അവളെ നോക്കി ചിരിച്ചു. ആ കാടിനകത്ത് വെച്ച് തന്നെ കില്ലർ ഡിലന്റെ ഡെഡ് ബോഡി ദഹിപ്പിച്ചു. സഹോദരനെ ചിതയൊരുക്കാൻ ആ പെൺകുട്ടിയും സഹായിച്ചു. അവളുടെ കണ്ണിൽ നിന്നും ഉതിർന്നു വീണ ഓരോ തുള്ളി കണ്ണുനീരിനും കില്ലറിനെ ദഹിപ്പിക്കാനുള്ള വീര്യമുണ്ടായിരുന്നു. അതയാൾ പിന്നീടാണ് മനസ്സിലാക്കിയത്. ആ സംഭവത്തിന് ശേഷം കില്ലർ ശാസ്തിയെയും കൊണ്ട് മറ്റൊരു ക്യാമ്പ് സൈറ്റിലേക്ക് മാറി. അവിടെ പുറമെ നിന്നും മറ്റു ചില ആളുകളെല്ലാം ക്യാമ്പിങ്ങിന് വരുന്നതും പോകുന്നതുമെല്ലാം ശാസ്ത കണ്ടിരുന്നു. എന്നാൽ അവരോട് സഹായം അഭ്യർത്ഥിക്കാൻ അവൾ ശ്രമിച്ചില്ല. അബദ്ധത്തിലെങ്ങാനും അത് കില്ലറിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അയാൾ തന്നെയും കൊന്നുകളയുമെന്ന് അവൾക്കുറപ്പായിരുന്നു. നല്ലൊരു അവസരത്തിനായി അവൾ കാത്തിരുന്നു. അതുവരെ കില്ലർ പറയുന്നത് മുഴുവൻ അതുപോലെ അനുസരിക്കാൻ അവൾ തീരുമാനിച്ചു. അയാൾക്ക് ഒരിഷ്ടക്കേടും ഉണ്ടാക്കിയില്ല. കില്ലറും ശാസ്തയോടുള്ള മോശം പെരുമാറ്റത്തിൽ അയവ് വരുത്തി. അയാൾ അവളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. ചെറുപ്പത്തിൽ നടന്ന സംഭവങ്ങൾ ഉൾപ്പെടെ എല്ലാം കേൾക്കാൻ അതിയായ താല്പര്യമുള്ളതുപോലെ ശാസ്തയും അഭിനയിച്ചു. എന്നാൽ ആ സൈക്കോയുടെ സ്വഭാവം വീണ്ടും മാറി. നിന്നെയും ഞാൻ കൊല്ലാൻ പോവുകയാണ്. ഏത് രീതിയിലുള്ള മരണമാണ് നിനക്ക് വേണ്ടത് എന്ന് പെട്ടെന്ന് പറയണം. നിന്റെ പാരൻസിനെ പോലെ മരിക്കണോ, അതോ ഡിലനെ പോലെ വെടിയേറ്റ് മരിക്കണോ, അതുമല്ലെങ്കിൽ കഴുത്തുഞെരിച്ച് കൊല്ലണോ? ഇതിലേതെങ്കിലും തിരഞ്ഞെടുക്കാൻ അയാൾ ശാസ്തയോട് പറഞ്ഞു. തന്റെ മരണമുറപ്പിച്ച ശാസ്ത മൂന്നാമത്തേത് സെലക്ട് ചെയ്തു. അവളെ കഴുത്തുഞെരിച്ച് കൊല്ലുന്നതിനായി കില്ലർ ഒരു കയറെടുത്ത് അവളുടെ കഴുത്തിലിട്ട് ചുറ്റി. ഒരു നിമിഷം തന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും മുഖം ശാസ്തയുടെ കൺമുന്നിൽ തെളിഞ്ഞു വന്നു. പെട്ടെന്നായിരുന്നു അവൾക്കൊരു ഐഡിയ തോന്നിയത്. Don't do this Jet എന്ന് പറഞ്ഞ് അവൾ കില്ലറിന്റെ മുഖത്തേക്ക് നിസ്സഹായതയോടെ നോക്കി. കില്ലറിന്റെ ചെറുപ്പത്തിൽ അയാളെ വീട്ടിൽ വിളിച്ചിരുന്ന നിക്നെയിമായിരുന്നു ജെറ്റ് എന്നുള്ളത്. ശാസ്ത അതെല്ലാം നന്നായി ഓർത്തു വെച്ചിരുന്നു. ഒരു നിമിഷം ചെറുപ്പത്തിലെ ഓർമ്മകളെല്ലാം അയാളുടെ മനസ്സിലൂടെ കടന്നുപോയി. വർഷങ്ങൾക്ക് ശേഷമാണ് തന്നെ ഒരാൾ ജെറ്റ് എന്ന് വിളിക്കുന്നത്. അയാൾക്ക് വിഷമം സഹിക്കാൻ കഴിഞ്ഞില്ല. ശാസ്തയെ കൊല്ലാനുള്ള ശ്രമം കില്ലർ ഉപേക്ഷിച്ചു. നീ എന്താണിപ്പോൾ വിളിച്ചത് എന്നും പറഞ്ഞ് അയാൾ പൊട്ടിക്കരഞ്ഞു. ശാസ്ത അടുത്തു ചെന്ന് അയാളെ സമാധാനിപ്പിച്ചു. ഇത്രയും ദിവസം തങ്ങളുടെ ഫീലിംഗ്സ് വെച്ച് കളിച്ച കില്ലറിനോട് അതേ നാണയത്തിൽ തന്നെ അവൾ തിരിച്ചടിച്ചു. എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണിതെല്ലാം ചെയ്യുന്നതെന്നോർക്കണം. പിന്നീട് ശാസ്തയോട് സ്നേഹത്തോടെ മാത്രമേ കില്ലർ ഇടപഴകിയിട്ടുള്ളൂ. ഒരച്ഛനെ പോലെ അയാൾ പെരുമാറാൻ തുടങ്ങി. ശാസ്തയും അയാളെ ഡാഡ് എന്ന് പലതവണ വിളിച്ചു. തനിക്കിനി വീട്ടിൽ പോകണ്ട എന്നും നിങ്ങളോടൊപ്പം താമസിച്ചാൽ മതിയെന്നും അവൾ പറഞ്ഞതോടെ കില്ലർ ഒന്നുകൂടി ഇമോഷണലായി. നിനക്കെന്റെ അമ്മയെയും വീട്ടുകാരെയും കാണണോ എന്ന് കില്ലർ ശാസ്തയോട് ചോദിച്ചു. വളരെ താല്പര്യത്തോടെ യെസ്, എനിക്ക് കാണണമെന്ന് അവൾ മറുപടി പറഞ്ഞു. ആ കാട്ടിൽ നിന്നും പുറത്തു കടക്കാനുള്ള മാർഗമാണത് എന്ന് അവൾക്കറിയാമായിരുന്നു. രണ്ടായിരത്തി അഞ്ച് ജൂലൈ രണ്ട് കിഡ്നാപ്പ് ചെയ്യപ്പെട്ട് ഒന്നര മാസത്തിനു ശേഷം കില്ലർ ശാസ്തയെയും കൊണ്ട് കാട്ടിൽ നിന്നും പുറത്തിറങ്ങി. കാറിൽ ശാസ്തയുടെ ഹോം ടൗണിലേക്ക് തന്നെ അയാൾ തിരിച്ചു വന്നു. അതിലൂടെ വേണം കില്ലറിന് അയാളുടെ വീട്ടിലേക്ക് പോവാൻ. പല കാര്യങ്ങളും പറഞ്ഞ് ചിരിച്ചു കളിച്ചാണ് അവരാ കാറിൽ യാത്ര ചെയ്തത്. ഏറെക്കുറെ കില്ലർ ശാസ്തയുടെ കൺട്രോളിൽ വന്നു എന്ന് തന്നെ പറയാം. അവൾ എന്താവശ്യപ്പെട്ടാലും അയാൾ ചെയ്തു കൊടുക്കുമെന്ന് മനസ്സിലാക്കിയ ശാസ്ത രക്ഷപ്പെടാനുള്ള ഒരവസരവും പാഴാക്കിയില്ല. ഹോം ടൗണിലെത്തിയെന്ന് തിരിച്ചറിഞ്ഞതോടെ എനിക്ക് വിശക്കുന്നു എന്ന് അവൾ പറഞ്ഞു. പുറത്തിറങ്ങി ഓടി രക്ഷപ്പെടാനൊന്നുമല്ല അവളുടെ പ്ലാൻ. തന്നെ ആരെങ്കിലും തിരിച്ചറിയുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് സി സി ടി വി ഫുട്ടേജുകളിൽ കാണുന്നത് പോലെ അവർ രണ്ടാളും കോർഡലൈൻ സിറ്റിയിലെ ഒരു സൂപ്പർ മാർക്കറ്റിനകത്ത് കയറിയതും കില്ലർ ഒരു ഡ്രിങ്ക് വാങ്ങിച്ച് ശാസ്തയ്ക്ക് കൊടുത്തതും. സൂപ്പർ മാർക്കറ്റിനകത്ത് വെച്ച് കില്ലറിനെ അവൾ ഡാഡ് എന്ന് പലതവണ വിളിച്ചിരുന്നുവെങ്കിലും ആളുകൾ ശ്രദ്ധിക്കുന്നതിനായി കൈകൾ കെട്ടി മുഖത്ത് ഭയമുള്ളതുപോലെ അയാളിൽ നിന്നും അകന്നു നടക്കാൻ തുടങ്ങി. അവൾ മനസ്സിൽ ചിന്തിച്ചതുപോലെ തന്നെ നടന്നു. സൂപ്പർ മാർക്കറ്റിനകത്തുള്ള പലരും അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളുടെ പെരുമാറ്റത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ ആവേശം കാണിച്ച് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമവും ശാസ്ത നടത്തിയില്ല. കസ്റ്റമേഴ്സ് സൂപ്പർ മാർക്കറ്റിലെ ഇൻചാർജിനോട് വിവരം പറയുമ്പോഴേക്കും കില്ലർ അവളെയും കൊണ്ട് അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. തൊട്ടടുത്തുള്ള ഗ്യാസ് സ്റ്റേഷനിലേക്കാണ് അവർ നേരെ പോയത്. വാഹനത്തിൽ ഗ്യാസ് ഫിൽ ചെയ്യുന്ന സമയത്തിനിടയിലും ശാസ്ത കാറിൽ നിന്നും മനഃപൂർവ്വം പുറത്തിറങ്ങി നിന്നു. തന്നെ ആരെങ്കിലും തിരിച്ചറിയുമെന്ന വിശ്വാസത്തിലാണ് അവൾ അതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ കില്ലർ അവൾ ചെയ്യുന്നതൊന്നും ശ്രദ്ധിച്ചതേയില്ല. സൂപ്പർ മാർക്കറ്റിലെയും ഗ്യാസ് സ്റ്റേഷനിലെയും സി സി ടി വി ഫുട്ടേജുകളിൽ ശാസ്ത വിചിത്രമായ രീതിയിൽ പെരുമാറുന്നത് പതിഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്യാസ് സ്റ്റേഷനിൽ നിന്നും ഒരു റെസ്റ്റോറന്റിലേക്ക് ഭക്ഷണം കഴിക്കാനാണ് പിന്നീട് അവർ പോയത്. ആ റെസ്റ്റോറന്റിന് പുറത്തായി ശാസ്തയും ഡിലനും മിസ്സായതുമായി ബന്ധപ്പെട്ട് പോലീസ് പുറത്തിറക്കിയ പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ടായിരുന്നു. അത് കില്ലറിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിലും ശാസ്ത അത് ശ്രദ്ധിച്ചു. എന്നാൽ അവളത് കാണാത്തതുപോലെ റെസ്റ്റോറന്റിനകത്തേക്ക് നടന്നു. കില്ലറുമായി ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്ത് നടക്കാൻ അവൾ മറന്നില്ല. അവളുടെ മുഖത്തെ ഭയവും കൈകൾ കെട്ടി വിചിത്രമായ രീതിയിലുള്ള നടത്തവുമെല്ലാം കണ്ടതോടെ റെസ്റ്റോറന്റിനകത്തുള്ള പലരും അവളെ ശ്രദ്ധിച്ചു. അവിടെയുണ്ടായിരുന്ന ഒരു പയ്യന് അത് ശാസ്തയാണെന്ന് പെട്ടെന്ന് മനസ്സിലായി. പോലീസ് പതിച്ച പോസ്റ്ററും അവളെയും മാറി മാറി അവൻ കുറെ നേരം നോക്കിയതിനു ശേഷം റെസ്റ്റോറന്റിനകത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു വെയിട്രസിനോട് പോയി അവൻ കാര്യം പറഞ്ഞു. ആ പയ്യൻ വെയിട്രസിനോട് സംസാരിക്കുന്നത് ശാസ്തയും കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആ വെയിട്രസ് ശാസ്തയെ നോക്കിയപ്പോൾ അവൻ പറയുന്നത് സത്യമാണ് എന്നുള്ള രീതിയിൽ അവൾ തലയാട്ടി. ഇതോടെ ആ വെയിട്രസിന് കാര്യം മനസ്സിലായി. അത് ശാസ്ത ഗ്രോണി എന്ന കുട്ടിയാണെന്നുറപ്പായതോടെ വെയിട്രസ് റെസ്റ്റോറന്റ് മാനേജറിനോട് ഇക്കാര്യം പറഞ്ഞു. മാനേജർ ഉടനെ തന്നെ പോലീസിന് വിവരമറിയിച്ചു. സംശയം തോന്നാതിരിക്കാനായി വെയിട്രസ് അവരുടെ അടുത്ത് പോയി ഓർഡർ എടുത്തെങ്കിലും ഫുഡ് കൊടുക്കുന്നത് അവർ പരമാവധി വൈകിപ്പിച്ച് പോലീസ് എത്തുന്നതിനു വേണ്ടി കാത്തിരുന്നു. ഇതിനിടയിൽ ആ റെസ്റ്റോറന്റിനകത്ത് കഴിക്കാനായി വന്ന പലർക്കും കാര്യം മനസ്സിലായി. പോലീസ് വരുന്നതിന് മുൻപ് കില്ലർ കുട്ടിയെയും കൊണ്ട് രക്ഷപ്പെട്ടാലോ എന്ന് പേടിച്ച് അവരെല്ലാവരും ഒരു ബലപ്രയോഗത്തിന് വരെ തയ്യാറായി നിന്നു. കില്ലറും ശാസ്തയും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വാഷ്റൂമിൽ പോയി തിരിച്ചു വന്നു.
കില്ലർ ബിൽ പേ ചെയ്യാനായി ക്യാഷ് കൗണ്ടറിന് മുന്നിലെത്തി. ഈ സമയത്താണ് പോലീസ് ആ റെസ്റ്റോറന്റിനകത്തേക്ക് ഇരച്ചു കയറി വന്നത്. വന്നയുടനെ അവർ ശാസ്തയുടെ അടുത്ത് പോയി എന്താണ് നിന്റെ പേരെന്ന് ചോദിച്ചു. ശാസ്ത ഗ്രോണി എന്നവൾ മറുപടി പറഞ്ഞതോടെ അവളുടെ തൊട്ടടുത്ത് നിന്നിരുന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാൾക്ക് ഒന്ന് പ്രതികരിക്കാൻ പോലും സാവകാശമുണ്ടായിരുന്നില്ല. ഡിലൻ ഗ്രോണി എവിടെയെന്ന ചോദ്യത്തിന് അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് ശാസ്തയാണ് നടന്ന കാര്യങ്ങൾ മുഴുവൻ പോലീസുകാരോട് തുറന്നു പറഞ്ഞത്. കില്ലറിന്റെ പഴയകാല ചരിത്രവും അയാൾ കൊന്ന കുട്ടികളുടെ വിവരങ്ങളും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അവൾ പോലീസുകാരെ അറിയിച്ചു. രണ്ടായിരത്തി അഞ്ച് ജൂലൈ രണ്ടിന് പോലീസ് അറസ്റ്റ് ചെയ്ത സീരിയൽ കില്ലറിന്റെ പേരായിരുന്നു ജോസഫ് എഡ്വേർഡ് ഡങ്കൺ. അമേരിക്കയിലെ ലൈംഗിക കുറ്റവാളികളിൽ പ്രധാനിയായിരുന്നു ജോസഫ് ഡങ്കൺ. ആൺകുട്ടികളെയാണ് ഇയാൾ പ്രധാനമായും ലക്ഷ്യം വെച്ചിരുന്നത്. പോലീസ് പിടിയിലാവുമ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സുണ്ടായിരുന്ന ജോസഫ് ഡങ്കൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പതിനഞ്ചാം വയസ്സിൽ ഒൻപത് വയസ്സുള്ള ഒരു ആൺകുട്ടിയെ റേപ്പ് ചെയ്താണ് തന്റെ കുറ്റകൃത്യങ്ങൾക്ക് തുടക്കം കുറിച്ചത്. നിരവധി ലൈംഗിക അതിക്രമ കേസുകളിൽപ്പെട്ട ജോസഫ് ഡങ്കൺ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും അവന് ഇരുപത് വർഷത്തെ ജയിൽ ശിക്ഷ ലഭിക്കുകയും ചെയ്തു. പക്ഷേ പതിനാല് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇയാൾ പരോളിൽ പുറത്തിറങ്ങി. എന്നാൽ പരോൾ വയലേഷൻ നടത്തിയതിന് വീണ്ടും ജയിലിലായി. അവസാനം രണ്ടായിരം ജൂലൈ പതിനാലിനാണ് ജോസഫ് ഡങ്കൻ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. പരോളിൽ പുറത്തിറങ്ങിയ സമയത്ത് തന്നെ ഡങ്കൻ രണ്ട് പെൺകുട്ടികളെ കൊന്നിട്ടുള്ള കാര്യം ആർക്കും അറിയില്ലായിരുന്നു. അതറിയാതെ ഒരു സീരിയൽ കില്ലറിനെയാണ് രണ്ടായിരത്തിൽ തുറന്നുവിട്ടത്. അവസാനം രണ്ടായിരത്തി അഞ്ചിൽ ഗ്രോണി ഫാമിലിയുടെ കൂട്ടക്കൊലപാതകത്തോടെയാണ് ജോസഫ് ഡങ്കന്റെ ക്രൂരകൃത്യങ്ങൾ അവസാനിച്ചത്. ഡിലൻ ഗ്രോണിയെ ലക്ഷ്യമിട്ടാണ് ജോസഫ് ഡങ്കൻ ആ വീടിനകത്ത് കയറിയതും ഈ ക്രൂരകൃത്യങ്ങളെല്ലാം ചെയ്തു കൂട്ടിയതും. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും മരിച്ചു വീഴുന്ന കാഴ്ച കണ്ടിട്ടും ആ എട്ട് വയസ്സുകാരിയുടെ മനോധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് കില്ലർ പോലീസിന്റെ പിടിയിലായത്. അമ്മയും സഹോദരങ്ങളൊന്നുമില്ലാതെ ജീവിതത്തിൽ തനിച്ചായ ശാസ്താ ഗ്രോണിയുടെ തുടർന്നുള്ള ജീവിതം അത്ര എളുപ്പമായിരുന്നില്ല. വർഷങ്ങളോളം നിരവധി കൗൺസിലിങ്ങുകൾക്ക് വിധേയമായതിനു ശേഷമാണ് അവൾ ജീവിതം തിരിച്ചു പിടിച്ചത്. ഇന്നവൾ വിവാഹമെല്ലാം കഴിച്ച് ഭർത്താവും കുട്ടികളുമെല്ലാമായി സുഖമായി ജീവിക്കുന്നു. മാത്രമല്ല, തന്നെ രക്ഷപ്പെടാൻ സഹായിച്ച ആ റെസ്റ്റോറന്റിനകത്തുണ്ടായിരുന്ന പലരുമായും ശാസ്താ ഗ്രോണി ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട്. അതിൽ ആ റെസ്റ്റോറന്റിനകത്ത് വെച്ച് അവളെ ആദ്യമായി തിരിച്ചറിഞ്ഞ പയ്യന്റെ പേര് നിക് ചാപ്മാൻ എന്നായിരുന്നു. ഇരുവരും ഇപ്പോൾ നല്ല സുഹൃത്തുക്കളാണ്. വളർന്നു വലുതായതിനു ശേഷം ശാസ്ത ഗ്രോണി ഒരു ഡോക്യുമെന്ററി പ്രോഗ്രാമിൽ വന്ന് തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇത്ര നേരം വിവരിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ജോസഫ് ഡങ്കന്റെ വിചാരണ പൂർത്തിയാക്കിയ കോടതി അവന് വധശിക്ഷയാണ് വിധിച്ചത്. വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയവേ ക്യാൻസർ ബാധിതനായ ജോസഫ് ഡങ്കൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയെട്ടിന് മരണപ്പെട്ടു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.